ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് യൂബർ ഓടാനൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ടൈം ഒരു 9:20 ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഓടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കണാണ്. വൈകിട്ട് പാടിപ്പോൾ മഴയൊക്കെയാണ്, എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3000 രൂപ ഒപ്പിക്കാനായിട്ട് നമ്മൾ എത്ര ടൈം എടുക്കും അങ്ങനെ നോക്കാനാ. 3000 അല്ല, ഒരു 2500 ഒപ്പിക്കാൻ പറ്റിയാൽ അതിനെത്ര ടൈം എടുക്കണം. 3000 രൂപ കൂടുതൽ ഒപ്പിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. അപ്പോൾ 3000ആണ് നമ്മുടെ മൈൻഡിലുള്ള ഒരു എമൗണ്ട്. 3000 ഒപ്പിക്കാനായിട്ട് നമ്മൾ എത്ര ടൈം എടുക്കും, അതാണ് നമ്മൾ നോക്കാൻ പോണത്. സാധാരണ ഒരു ദിവസമാണ്, ബുധനാഴ്ചയാണ്. അപ്പോൾ എന്നെ പരിചയമില്ലാത്തവർക്ക് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഗിഫ്റ്റിൻ എന്നാണ്, ഞാൻ ഒരു ടാക്സി ഡ്രൈവറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് ഊബർ ഓൺലൈനിലാക്കാൻ പോണാണ്. സമയം ഒരു 9:20 ആയിട്ടുണ്ട്. ഓൺലൈനിലാക്കി. അതെ, വീണ്ടും അവിടെ നിന്ന് ഇറങ്ങണേ ഉള്ളു. അതുപോലെ തന്നെ റാപ്പിഡോയും ഓൺലൈനിലാക്കിയേക്കാം. നോർമൽ ഒരു ഡേ ആണെന്ന്, എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഏൺ ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇപ്പം തന്നെ കിട്ടണ്ടതാണ് ഇവിടെ നിന്ന്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് ഊബറിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് 100 മീറ്ററേ ഉള്ളു പിക്ക് ചെയ്യാനായിട്ട്. CNG ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു 10-2000 രൂപ കൂടാനുണ്ട്. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു 1 അവർ എടുത്തായിരുന്നു ഇങ്ങോട്ടെത്താൻ. 368 രൂപ നമുക്ക് കിട്ടിയേക്കണം. 500 സംതിങ് കളക്ട് ചെയ്തിട്ട് 368 രൂപ കിട്ടിയത്. ഒരു 21 കിലോമീറ്ററാണ് നമുക്ക് ഡ്രൈവ് ചെയ്യാനുണ്ടായത്. നമ്മുടെ സീപോർട്ട് എയർപോർട്ട് റോഡ് ആ ഭാഗത്താണ്. എന്തായാലും അടുത്ത ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാം. അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇടപ്പള്ളി ഭാഗത്തേക്കാണെന്ന് തോന്നുന്നത്. ഇവിടെ നിന്ന് അടുത്ത് തന്നെ 2 മിനിറ്റുള്ള പിക്കപ്പ്. എന്തായാലും പെട്ടെന്ന് പോയി പിക്ക് ചെയ്യട്ടെ. ഒബ്രോൺ മാളിൻ്റെ അടുത്തേക്കായിരുന്നു ആ ട്രിപ്പ്. 516 രൂപ കിട്ടി. പക്ഷേ 516 രൂപ ടോട്ടലായിട്ടുണ്ട്. 147 രൂപയാണ് ആ ട്രിപ്പ് കിട്ടിയത്. ചെറിയ ട്രിപ്പായിരുന്നു. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് ഒരു ലേഡി ആയിരുന്നു. അവർ എൻ്റെ അടുത്ത് ഇങ്ങനെ എങ്ങനെയുണ്ട് ഓട്ടം, ബ്രദറിന് ഓടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചു. ഞാൻ പിന്നെ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ കിടപ്പുണ്ടെന്ന് ഫ്രീ ആകുമ്പോൾ കണ്ടു നോക്കാൻ പറയുന്നതൊക്കെ പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. റാപ്പിഡോയിലൊന്നും അടിച്ചിട്ടില്ല. നല്ല വെയിലുണ്ട്, രാവിലെ നല്ല വെയിലും രാത്രി നല്ല മഴ.
അങ്ങനെ ഓല ഓൺലൈനിലാക്കിയിട്ടുണ്ട്. ഓലയിൽ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പേയ്മെൻറ്റ് ചെയ്യാനുണ്ടായത് കൊണ്ടിട്ട് ഞാൻ എടുക്കാണ്ടെന്ന് വെച്ച് ഇപ്പോൾ ഓൺലൈനിലാക്കി ഇട്ടിട്ടുണ്ട്. ഇനി എന്താ റീചാർജ് ചെയ്യണം. റീചാർജ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ തൽക്കാലം അല്ലാണ്ട് കിട്ടണ ട്രിപ്പ് എടുക്കാമെന്ന് ഓർത്തിട്ടാ. അപ്പോൾ നമ്മ കുറച്ച് നേരമായിട്ട് ഇപ്പോൾ പോസ്റ്റാണ്. ഒരു 11:15 ആവാറായിട്ടുണ്ട്. ഇനിയൊരു വൈകിട്ടൊക്കെ ആയാലേ ഓട്ടം ഉണ്ടാവുള്ളൂ. ഇനിയൊരു ലാഗാകാൻ ചാൻസ് ഉണ്ട് ഈ ടൈമിന്. രാവിലെ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങിയാൽ അത്രയും ബെറ്ററാണ്. ഇപ്പോൾ നമ്മ മെഡിക്കൽ സെൻറ്റർ പാലാരിവട്ടം ആ ഭാഗത്ത് കിടക്കണാണ്. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഒരു 10 മിനിറ്റ് ആയിട്ട് ഇവിടെ കിടക്കണാണ്. എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഇപ്പോഴാണ് ഒരു ട്രിപ്പ് അടിച്ചത്. ഒരു 10-20 മിനിറ്റ് കൂടുതലായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, ഇവിടെ അടുത്തുനിന്ന് തന്നെയാണ്. എന്തായാലും അതും പോയി പിക്ക് ചെയ്യട്ടെ. ചെറിയ ട്രിപ്പാണ്. അങ്ങനെ ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ 3 ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറച്ച് പോസ്റ്റായിട്ടൊക്കെയാണ് കിട്ടിയേക്കണത്. ചെറിയ ട്രിപ്പാണ് കിട്ടിയത്. ഇപ്പോൾ കണ്ട 145 രൂപയാണ് ഈ ട്രിപ്പിൽ കിട്ടിയത്. അത് ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കളക്ട് ചെയ്യണ്ട കസ്റ്റമറിൻ്റെ നിന്ന്. അപ്പോൾ നമ്മൾ ആ തൃപ്പൂണിത്തറ ആ ഒരു ഏരിയയിലാണ് ഉള്ളത്. അപ്പോൾ ഓലയ്ക്ക് ഓൺലൈനിലാക്കി, ഓല ഓൺലൈനിലായിട്ടില്ല. ഓലയിൽ airport trip കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ടില്ല. എന്തായാലും പോസ്റ്റാണ്. ഇനിയിപ്പോൾ എന്തായാലും ഒരു വൈകിട്ടൊരു 4 മണിയൊക്കെ ആയാലേ നല്ല രീതിക്ക് ട്രിപ്പ് അടിക്കുള്ളൂ. എന്നാലും ഇടയ്ക്ക് ഒരു ഇച്ചിരി റേറ്റും കുറവായിരിക്കും ഈ ഒരു ടൈമിനൊക്കെ. അങ്ങനെ ചറ പറ ട്രിപ്പ് അടിക്കണമെന്നില്ല, പോസ്റ്റാണ്. കുറച്ച് നേരം ഞാനവിടെ ഒരു 11:30 തൊട്ട് വെയിറ്റ് ചെയ്തിട്ട് 11 മണി കഴിഞ്ഞിട്ട് പിന്നെ ശോകമാണ്. മാക്സിമം രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ബെറ്ററാണ്. പിന്നെ വൈകിട്ട് ട്രിപ്പുണ്ട് അത്യാവശ്യം. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല ട്രാഫിക്കാണ് വൈകിട്ട്. ഈ ടൈമിന് ഓടാൻ പറ്റിക്കഴിഞ്ഞാൽ ഇപ്പം എനിക്കൊരു 3 കിലോമീറ്റർ ഓടേണ്ടി വന്നുള്ളൂ. 6 കിലോമീറ്റർ ആയിരുന്നു ആ ട്രിപ്പ്. പക്ഷേ ഞാൻ ഒരു ഷോർട്ട് കട്ട് വഴി കയറി കഴിഞ്ഞപ്പോഴത്തേക്കും 3 കിലോമീറ്റർ ഉണ്ടായുള്ളൂ. മാപ്പ് കാണിച്ചത് വേറെ വഴിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഇപ്പോൾ എനിക്ക് അടുത്ത ട്രിപ്പ് അടിക്കൊണ്ട് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, പക്ഷേ കിട്ടിയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഷോർട്ട് കട്ട് കയറിയപ്പോഴത്തേക്കും 3 കിലോമീറ്റർ ഉണ്ടായുള്ളൂ, അത് മിസ്സായി. പിന്നെ ഈ ടൈമിന് ഇച്ചിരി റേറ്റും കുറവായിരിക്കും ചില സമയത്ത്. ഈ ഉച്ച ടൈമിനൊക്കെ പീക്ക് ടൈം ആകുമ്പോൾ കുറച്ചും കൂടി റേറ്റ് ഉണ്ടാവും. ഇവിടെ നിന്ന് ഇപ്പം അടിക്കേണ്ടതാണ്. ഇങ്ങനെ റാൻഡം ട്രിപ്പ് അടിക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെയൊക്കെ അടുത്ത ട്രിപ്പ് കാണിച്ചിട്ടുണ്ട്.
വീണ്ടും ട്രിപ്പ് അടിച്ച് അത് മിസ്സായെന്ന് തോന്നണം. ഇങ്ങോട്ട് കുറച്ച് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ട്രിപ്പ് അടിക്കുന്നുണ്ട് കേട്ടാ, റാൻഡമായിട്ടാണെങ്കിലും. ഇപ്പം ഇവിടെ നിന്ന് ഇനി അടിക്കാൻ ചാൻസ് ഉണ്ട്. ഓല ഓൺ ചെയ്തിട്ട് ഒരു ട്രിപ്പ് ആകെ അടിച്ചുള്ളു. എന്തായാലും നോക്കട്ടെ. നേരത്തെ അടിച്ച ആ ട്രിപ്പ് തന്നെ പിന്നെ അടിച്ചത്. പക്ഷേ you turn ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കിട്ടുകയും ചെയ്ത്. വേണ്ട, കത്രിക്കടവിലേക്കാ. ആ ഇല്ല, ഇതിലേ പോവാം. 1 കിലോമീറ്റർ ഉള്ള പിക്കപ്പിലേക്ക്. എന്തായാലും പെട്ടെന്ന് പോയി അത് പിക്ക് ചെയ്യട്ടെ. 200 സംതിങ് എന്തോ കാണിച്ചത്. നമ്മുടെ ആ പുല്ലേപ്പടി ഊബറിൻ്റെ ഓഫീസൊക്കെ ഇല്ലേ, ആ ഭാഗത്തേക്ക് അങ്ങോട്ടോ കത്രിക്കടവ്. അങ്ങനെ പുല്ലേപ്പടി പാലത്തിൻ്റെ അടിയിലേക്കായിരുന്നു ആ ട്രിപ്പ്. അവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്ത് ഒരു 216 രൂപയാണ് അതിൽ കിട്ടിയത്. കുറച്ച് നേരമായി ഡ്രോപ്പ് ചെയ്തിട്ട്. എന്തായാലും ഒലേ ഓൺ ചെയ്താൽ പെട്ടെന്ന് തന്നെ ട്രിപ്പ് കിട്ടും. പക്ഷെ പിക്കപ്പ് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. നമ്മുടെ യൂബറിൻ്റെയൊക്കെ ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ടത്. അവിടെ നിന്ന് അടിച്ചില്ല, ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് രണ്ട് റാൻഡം ട്രിപ്പ് അടിക്കുന്നുണ്ട്. നമ്മുടെ സെൻട്രൽ സ്ക്വയറിൻ്റെ ഓപ്പോസിറ്റാണ് ഉള്ളത്. ഇപ്പോൾ ഫുഡ് കഴിച്ചാലോ എന്ന് ഓർക്കണേ. 1 മണി കഴിഞ്ഞ്. ടോട്ടൽ നമുക്ക് 878 രൂപ ആയിട്ടുണ്ട് ഇപ്പോഴത്തെ ഏണിങ്സ്. ഈ പോക്കാണെങ്കിൽ 2500 തന്നെ ആവുമെന്നൊരു ഡൗട്ടാണ്. ആവും. ഇനി വൈകിട്ടാണ് കുറച്ചും കൂടി കൂടുതൽ ട്രിപ്പ് അടിക്കോളൂ. ഓലയിലൊക്കെ സാധാരണ MG റോഡിൽ നിന്നൊക്കെ വെറുതെ ചവറ് പോലെ അടിക്കണ്ടേ. എനിക്ക് തോന്നണം ഇനി നമ്മ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ ചെയ്യാത്തതുകൊണ്ടായിരിക്കും എന്ന് തോന്നാം. എന്തായാലും നോക്കാം. ഇതേ ഞാൻ ഫുഡ് അടിച്ച് ലൈറ്റായിട്ട് ഇവിടെ ബുഹാരി ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ബുക്കിംഗ് കിട്ടിയേക്കണത് ഇപ്പോൾ അവിടെ നിന്ന് തന്നെയാണ്. നമ്മുടെ എടപ്പള്ളിക്കാണ് അടിച്ചേക്കണത്. ജസ്റ്റ് ഓൺ ചെയ്തപ്പോൾ തന്നെ അവിടെ നിന്ന് നമ്മുടെ ഫുഡ് കഴിച്ച ഹോട്ടലിൽ നിന്നാണ് ഇതാ കാണണം. എന്തായാലും പെട്ടെന്ന് പോയി പിക്ക് ചെയ്യട്ടത്. ഇതേണ്ട, 1 മിനിറ്റ് 40 മീറ്റർ കാണിക്കണം. അങ്ങനെ നമ്മൾ 5 ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 1065 രൂപ. ചെറിയ ട്രിപ്പാണ് മിക്കവാറും തന്നെ കിട്ടണത്. നമ്മൾ ആ കുബാബ ആ അറേബ്യൻ പാലസ് അതിൻ്റെ ആ ഒരു അടുത്താണ് ഉള്ളത്. എന്തായാലും ഇപ്പം തന്നെ അടുത്ത ട്രിപ്പ് അടിക്കുമായിരിക്കും, ഇല്ലെങ്കിൽ പതിയെ ലുലു മാളിൻ്റെ അങ്ങോട്ട് പോയാൽ കിട്ടും. എന്തായാലും നോക്കട്ടെ. ലുലുവിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട് മേനകക്ക്. ജസ്റ്റ് കയറിയതേ ഉള്ളു, അപ്പം തന്നെ അടിച്ച്. കിട്ടാണ്ടായപ്പോൾ പതിയെ കയറ്റിയതാ പുറത്തുനിന്ന്. ചെറിയ ട്രിപ്പാണ്, ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാം. അങ്ങനെ ആ ട്രിപ്പ് നമ്മുടെ മറൈൻ ഡ്രൈവിലേക്ക് കടന്ന് അതിൽ ഒരു 182 രൂപയാണ് കിട്ടിയത്. പിന്നെ ഓലയിലിപ്പോൾ ഒരു ട്രിപ്പ് അടിച്ച്, പക്ഷേ അത് കിട്ടിയില്ല. ഓലയിൽ അടിക്കണ ട്രിപ്പൊക്കെ പിക്കപ്പ് ചെയ്യാനും കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടാവും, അതാ ഒരു പ്രശ്നം. സബ്സ്ക്രിപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ ട്രിപ്പ് കിട്ടും ഓലയിൽ. എന്തായാലും ഇപ്പം തന്നെ കിട്ടുമായിരിക്കും ഇവിടെ നിന്ന്. അങ്ങനെ വീണ്ടും അടുത്ത ട്രിപ്പ് ഊബറിൽ തന്നെ അടിച്ചത്. ഓലയിൽ അടിച്ചു, പക്ഷെ പിക്കപ്പ് ഇച്ചിരി ലോങ് ആർന്നേ, അടുത്തില്ല. എന്തായാലും ഇതിവിടെ അടുത്തുനിന്ന് തന്നെ അടിച്ചിട്ടുണ്ട്, ഒരു 750 മീറ്ററുകൾ. എന്തായാലും പോയി പെട്ടെന്ന് പിക്ക് ചെയ്യട്ടെ. ഇവിടെ തന്നെ ആയിരുന്നു, ഒരിടത്തേക്ക് മാറ്റിയില്ല. അവിടെ തന്നെ ഫോണിലൊക്കെ കളിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്താ. അപ്പോൾ ട്രിപ്പ് കിട്ടി. നമുക്കിവിടെ DLFലേക്കായിരുന്നു ആ ട്രിപ്പ്. അതിലൊരു 233 രൂപ കിട്ടി. ഇവിടുന്ന് ഇപ്പം തന്നെ ട്രിപ്പ് അടിക്കേണ്ടതാണ്. കാരണം ഒരു പഞ്ചായത്തിലെ ഉള്ള ആൾക്കാരിനേക്കാളും കൂടുതൽ ഇവിടെ ഉണ്ട് സത്യം പറഞ്ഞാൽ. ഇത് കണ്ടില്ലേ എത്ര ബ്ലോക്കാണ്. അടിക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ പുറത്തുനിന്ന് അടിക്കും. ഈ ഒരു ടൈമും കൂടി ആയതുകൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ കിട്ടും. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ അടിച്ചാൽ കുറച്ചും കൂടി നല്ലതാണ്. പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ, ഇവിടെ നിന്ന് തന്നെ പിക്ക് ചെയ്തിട്ട് പോവാം. വരുമ്പോഴൊക്കെ അടിക്കാറുണ്ട്. പിന്നെ ഓൾറെഡി ഇതിൻ്റെ അകത്ത് 2-3 വണ്ടിയൊക്കെ കിടപ്പുണ്ട്. DLFൻ്റെ ബാക്ക് ഗേറ്റ് വഴി എക്സിറ്റ് ചെയ്യാം. ട്രിപ്പൊന്നും കിട്ടിയില്ല. അപ്പം ഇപ്പോൾ നമ്മുടെ ഊബർ ഓടണ വേറെ ഒരുത്തനെ കണ്ട് അവൻ്റെ അക്കൗണ്ട് എന്തോ ഇഷ്യൂ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടിരിക്കണായിരുന്നു. അപ്പോൾ അവൻ പറയണ ഒരു ഡിസയർ റെൻ്റ് എടുത്തിട്ട് ഓടണത് 1000 രൂപ ആ റേഞ്ചിൽ. സംഭവം ആള് പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഓട്ടം ഇന്ന് രാവിലെ ഇറങ്ങിയിട്ടൊരു 3 ട്രിപ്പേ അടിച്ചിട്ടുള്ളതെന്നാ പറയണം. അപ്പോൾ അത് വൻ ശോകമാണ്. എല്ലാവർക്കും പല പല രീതിയിലാണ് യൂബർ ട്രിപ്പ് കൊടുക്കണത്. എന്തോ കസ്റ്റമർ എന്തോ റിവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ട് അവൻ്റെ അക്കൗണ്ടിൽ. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് അങ്ങനെ പ്രശ്നം പറ്റിയേക്കണേന്നാണ് പറഞ്ഞത്. എന്തായാലും ആള് ശോകം അടിച്ചിപ്പുണ്ട്. അപ്പോൾ കാരണം അവനെ സംബന്ധിച്ച് റെൻറ്റും കൊടുക്കണം 1000 രൂപ. പിന്നെ ഇതും കൂടിയൊക്കെ വരാൻ നേരത്ത് ഓട്ടോ ഇല്ലാണ്ട് വരാൻ നേരത്ത് നഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് മാക്സിമം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിങ്ങനെ ട്രിപ്പ് അക്സെപ്റ്റ് എല്ലാം എന്നൊക്കെ പറഞ്ഞ്. 2 മാസമായിട്ടുള്ള വടി ഓടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ടാകും. പക്ഷേ ട്രിപ്പ് ഇന്ന് പൊതുവേ മൊത്തത്തിൽ ശോകമാണ്. ഇപ്പം ഈ DLF എന്നൊക്കെ പെട്ടെന്ന് അടിക്കണ്ടേ. ഇപ്പം ഇതുവരെ ഒന്നിലും അടിച്ചിട്ടില്ല ട്രിപ്പ്. പൊതുവേ റാപ്പിഡോയിലൊരു ട്രിപ്പ് കിട്ടിയാക്കല് പറഞ്ഞപ്പോൾ നോക്കട്ടെ, പറഞ്ഞു തീർന്നില്ല. അതിന് മുമ്പ് തന്നെ റാപ്പിഡോയിൽ എനിക്കൊരു ട്രിപ്പ് കിട്ടി. കറക്റ്റ് DLF തന്നെ ജസ്റ്റ് ഒന്ന് പുറത്താട്ടിറങ്ങിയുള്ളു. അപ്പോൾ പുള്ളിയുടെ കയ്യിൽ ഞാനിപ്പോൾ പറഞ്ഞ പുള്ളിയുടെ കയ്യിൽ ഇതൊന്നും ഇല്ല, റാപ്പിഡോയും ഓലയൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഓലയുടെയൊക്കെ കസ്റ്റമർ കെയർ നമ്പറും എല്ലാം കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ ട്രിപ്പ് പോയി പിക്ക് ചെയ്യട്ടെ. ഊബറില റാപ്പിഡോയിലാണ് അടിച്ചേക്കണത്. അങ്ങനെ നമ്മുടെ ഒബ്രോൺ മാളിലേക്കായിരുന്നു ആ ട്രിപ്പ്. അത് റാപ്പിഡോയിലായിരുന്നു. അതിൽ 191 രൂപയാണ് കിട്ടിയത്. ഊബറിൽ ഇവിടെ എത്തിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തപ്പോൾ ഒരു ട്രിപ്പ് അടിച്ച്, പക്ഷേ കിട്ടിയില്ല. എന്തായാലും മഴ ഒന്ന് ചെറുതായിട്ട് അടിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് നല്ല വെയിൽ പിന്നെ ആയിട്ടുണ്ട്. ഇപ്പം തന്നെ കിട്ടുമായിരിക്കും. ഇനിയിപ്പോൾ ഒരു 5 മണിയൊക്കെ കൊണ്ടിട്ട് കുറച്ച് ട്രിപ്പ് അടിക്കാൻ ചാൻസ് ഉണ്ട് പെട്ടെന്ന് പെട്ടെന്ന്. വീണ്ടും നമുക്ക് ട്രിപ്പ് അടിച്ചേക്കണ റാപ്പിഡോയിൽ തന്നെയാണ് കേട്ടോ. റാപ്പിഡോയിൽ ഇതേ ഒരു ചെറിയ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, റോസ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഒന്ന് അടിച്ചേക്കണം ഒബ്രോൺ മാളിൻ്റെ. എന്തായാലും ജസ്റ്റ് ഒന്ന് യൂട്ടെടുത്ത് പോയാൽ മതി, ചെല്ലട്ടെ പെട്ടെന്ന്. അങ്ങനെ നമ്മൾ റാപ്പിഡോയിൽ രണ്ടാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ടോട്ടൽ അപ്പോൾ 2 ട്രിപ്പ് എടുത്ത് കഴിഞ്ഞപ്പോൾ 330 രൂപ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഊബറിൽ ഒരു 1481 രൂപ. അപ്പോൾ ഒരു 1800 രൂപ ആയിട്ടുണ്ട്. നമ്മൾ CNG ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. 2 കട്ടയും കൂടി ഉള്ളു ഇനി. അപ്പോൾ ഞാൻ രാവിലെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഒരു 2000 രൂപയൊക്കെ ആകുമ്പോഴത്തേക്ക് CNG ഒതുങ്ങുമെന്ന്. എന്തായാലും ഒരു ട്രിപ്പും കൂടി അടിക്കാനുണ്ട്. ഇനി പറ്റുമെങ്കിൽ ഒന്ന് പമ്പിലേക്ക് കയറ്റണം. ഒലയൊന്ന് ഓൺ ചെയ്തപ്പോൾ തന്നെ ദേ ഒലയിലൊരു ചെറിയ ട്രിപ്പ് അടിച്ചു. പക്ഷേ ലുലുന്നാണ് അടിച്ചേക്കണത്. നമ്മൾ നിൽക്കണ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളു നമ്മുടെ MG റോഡിലേക്കാണ്. ലുലുവിൻ്റെ ആ ഏരിയയിലേക്ക് എന്നാൽ റാപ്പിഡോയിലും ഇതിലും അടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല ട്രിപ്പ് പോലെ അടിക്കുമെങ്കിൽ ക്യാൻസൽ ചെയ്യാം, ഇല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാണ്ടിരുന്നിട്ട് ഇത് തന്നെ പിക്ക് ചെയ്യാന്ന് ഓർത്തിട്ട് കറക്റ്റായിട്ട് ഓടിച്ച് ലുലുവിൻ്റെ ഓപ്പോസിറ്റ് എത്തിയപ്പോഴത്തേക്ക് ക്യാൻസൽ ചെയ്തു. ഇത് റാപ്പിഡോയിൽ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, കലൂരേക്കാണ്. ഇത് എവിടെ നിന്നാണോ, ലുലു എന്നാണോ? എന്തായാലും ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ. ഇനിയിപ്പോൾ ട്രാഫിക് ആയിരിക്കും, ട്രാഫിക് ഏകദേശം ആയി വരുന്നുണ്ട്. MG റോഡിലേക്കൊക്കെ പോകാൻ നേരത്ത് നല്ല ട്രാഫിക് ആയിരിക്കാൻ ചാൻസ് ഉണ്ട് കലൂരൊക്കെ. അങ്ങനെ ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ 134 രൂപയാണ് കിട്ടിയത്. 4 കിലോമീറ്റർ 12 മിനിറ്റ് സുഖമായിരുന്നു. 31 രൂപ ഒരു കിലോമീറ്ററിന് വെച്ച് കിട്ടിയിട്ടുണ്ടെന്ന് കാണിക്കണം. പിക്കപ്പും എല്ലാം കൂടി ഒരു 10 മിനിറ്റ് 12 മിനിറ്റിനുള്ളിൽ പരിപാടി കഴിഞ്ഞ്. പിക്കപ്പും എല്ലാം കൂടി കൂട്ടിയിട്ട് എനിക്ക് മാപ്പിൽ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ 7 മിനിറ്റ് 8 മിനിറ്റാണ് കാണിച്ചത്. അപ്പോൾ ഇതിലൊരു 464 ആയിട്ടുണ്ട്. ഇപ്പോൾ CNGനെ അടിക്കാനുള്ള പരിപാടി നോക്കണം ഏതെങ്കിലും പമ്പിൽ നിന്ന്. എന്തായാലും ഓൺലൈനിലാക്കിയിട്ടുണ്ട്. പിന്നെ ഓല ശരിക്കും പറഞ്ഞാൽ ക്യാൻസലായത് നന്നായി, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ട്രിപ്പ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയുള്ള ട്രിപ്പാണെങ്കിൽ സുഖം, പെട്ടെന്നൊരു 10-12 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയുമെങ്കിൽ ഇപ്പോൾ 134 രൂപയാണെങ്കിലും നല്ല കാര്യമല്ലേ. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. വൈകിട്ടായപ്പോൾ ട്രിപ്പ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇതിപ്പോൾ ട്രിപ്പ് അടിക്കാത്ത അവസ്ഥയായി. കുറച്ച് നേരം ഇങ്ങനെ ലാഗായിട്ടാ. എന്നിട്ട് ഞാൻ ഇരുന്ന ഏരിയയുടെ ആണെന്ന് തോന്നുന്നത്. ഇപ്പോൾ ദേ ഒരു ചെറിയ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, 100 രൂപ കാണിച്ചത്. ഇതിലൊരു കിലോമീറ്ററൊക്കെ പിക്ക് ചെയ്യാൻ ഡ്രോപ്പ് ചെയ്യാനുണ്ടാവുള്ളൂ എന്ന് തോന്നണം. ഒന്നോ രണ്ടാ. എന്തായാലും പോയി പെട്ടെന്ന് പിക്ക് ചെയ്യട്ടെ. ആ ട്രിപ്പ് നമ്മൾ പറഞ്ഞ പോലെ 1 കിലോമീറ്റർ ഉണ്ടായുള്ളൂ കേട്ടോ. 100 രൂപ കിട്ടി. അതിൽ 1.3 കിലോമീറ്റർ അങ്ങനെ ഉണ്ടായത്. നമ്മൾ CNG ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി തൽക്കാലം ഒന്ന് ഓഫ്ലൈനിലാക്കിയിട്ട് CNG ഒക്കെ അടിച്ചിട്ട് ഓൺലൈനിലാക്കാനാണ്, അല്ലെങ്കിൽ വെറുതെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞാൽ പണിയാണ്. എന്തായാലും പോയിട്ട് CNG അടിക്കട്ടെ, എത്ര രൂപ അടിക്കും എന്നൊക്കെ നോക്കാം. എത്ര? 662 അല്ലേ? അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. അങ്ങനെ ഒരു 663 രൂപ ആ റേഞ്ചിലാണ് നമ്മൾ CNG അടിച്ചത്. എന്തായാലും സീറോ ആക്കിയിട്ടേക്കാം, വെറുതെ കാര്യമൊന്നുമില്ല, വെറുതെ ചെക്ക് ചെയ്ത് നോക്കാമല്ലോ ഇടക്കിടക്ക്. അപ്പോൾ ഇതേ നമ്മൾ ഈ ഹോളിഡേൻ്റെ ഓപ്പോസിറ്റാണ് ഉള്ളത്. അവിടെ കുറേ വണ്ടികളുണ്ടായി പമ്പിൻ്റെ അടുത്ത്. അപ്പോൾ പതിയെ ഒന്ന് ഇങ്ങോട്ട് മാറിയതാ.
ഭയങ്കര ശോകമാണ് ഇന്ന്. ഇപ്പം മഴയൊക്കെ വൈകിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെയാണെന്ന് തോന്നുന്നത് എന്തായാലും. പക്ഷെ അത്യാവശ്യം ബ്ലോക്കും ഉണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ആ പിന്നെ ഒരു സംഭവം കാണിക്കാൻ പറ്റും ഇത് കേട്ടാ. നമ്മൾ നേരത്തെ പോലെ ഒരു ട്രിപ്പ് അടിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ലുലുവിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ക്യാൻസലായില്ലേ. അതിൻ്റെ ഒരു ക്യാൻസലേഷൻ ഫീ ഒരു 24 രൂപ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓർത്തൊന്നും കിട്ടിയില്ലെന്നാ. എന്തായാലും അടിച്ചിട്ടില്ല. എനിക്ക് തോന്നണത് ഇന്ന് 3000 എന്നൊക്കെ ഉള്ളത് വെറും സ്വപ്നം മാത്രമാണെന്ന് തോന്നണത്. അല്ലെങ്കിൽ രാവിലെ കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടിയായിരുന്നു. എന്തായാലും നോക്കാം, ഒരു 2500-എങ്കിലും. ഓലെ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തപ്പോൾ തന്നെ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. 10 മിനിറ്റാണ് കാണിക്കണത്. ഫോർട്ട് കൊച്ചിക്ക് അടിച്ചേക്കണത്. ഫോർട്ട് കൊച്ചിക്ക് കിട്ടിയാൽ മടി പിടിക്കും, അത് സീനാണ്. തിരിച്ച് വരവൊന്നും ഉണ്ടാവൂലെന്ന് തോന്നാൻ. അത് ക്യാൻസൽ ആവുമെന്ന് അറിയില്ല. എന്തായാലും 2.5 കിലോമീറ്റർ കാണിക്കണം ഫോർട്ട് കൊച്ചിക്ക് ആയതുകൊണ്ട്. അതേപോലെ തന്നെ 300 രൂപ ഫെയർ കാണിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എന്തായാലും പോയി നോക്കട്ടെ പെട്ടെന്ന്. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി കൊണ്ടുവന്ന് ഡ്രോപ്പ് ആക്കിയിട്ടുണ്ട് പുള്ളീനെ. പുള്ളിയുടെ കയ്യിൽ നിന്ന് 329 രൂപ കളക്ട് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ പതിയെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയിലാണ്, വീട്ടിലേക്ക് പോകാമെന്നുള്ളൊരു പരിപാടിയിലാണ്. സത്യം പറഞ്ഞാൽ കൊച്ചിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം മടിയാവും. കൊച്ചിയിലെ എല്ലാ ഡ്രൈവേഴ്സും ഇങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് റിട്ടേൺ ട്രിപ്പ് ഇനിയിപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ ട്രിപ്പ് അടിക്കും എങ്ങോട്ടെങ്കിലും. പക്ഷേ ഞാൻ അത് പോയിട്ട് എടുത്തിട്ട് ഇപ്പം എറണാകുളത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ എനിക്ക് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ നമുക്ക് അതൊരു ബുദ്ധിമുട്ടാവണോണ്ടിട്ട് തന്നെ ആണ് മെയിനായിട്ട് ഇവിടെ എത്തുമ്പോൾ മതിയാക്കാന്നുള്ളൊരു മൈൻഡും കൂടി വന്നത്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ നമ്മൾ നോക്കാനാണെങ്കിൽ ഇത് ഊബറിൽ നമ്മൾ ഓടിയേക്കണത് 1581 രൂപ. അതുപോലെ തന്നെ ഓലയിൽ നമ്മൾ ഓടിയേക്കണത് 353 രൂപ, 354 രൂപ. അതുപോലെ പിന്നെ റാപ്പിഡോയിൽ ഓടിയേക്കണതെന്ന് പറഞ്ഞാൽ 464. ഇതെല്ലാം കൂടി ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളുടെ ഏണിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2400 രൂപയാണ്. ഇപ്പോൾ ടൈം എന്ന് പറഞ്ഞാൽ ഒരു 7:30 ആവാറായപ്പോൾ ഒരു 7:45 മുമ്പ് എത്തി ഞാനിവിടെ. രാവിലെ നമ്മളൊരു 9:30 ആ ഒരു ടൈമായപ്പോൾ ഇറങ്ങിയതാണ്. നമ്മളിപ്പോൾ ഒരു 10 മണിക്കൂർ ആണ് നമ്മിത് ഈ ഒരു എമൗണ്ട് ആവാൻ വേണ്ടി എടുത്തേക്കണത്. നമ്മളൊരു 3000 രൂപ പ്രതീക്ഷിച്ചിട്ടാണ് 3000 രൂപ ആക്കാൻ പറ്റും എന്നോർത്താണ് ഇറങ്ങിയത്. 3000 രൂപ ആക്കണമെങ്കിൽ ആക്കാറുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാലും ട്രിപ്പ് നമുക്ക് അടിക്കും. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിട്ടേൺ കിട്ടില്ല. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയിപ്പോൾ ഓഫ്ലൈനിലാക്കിയിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് ഓർത്തിട്ട് പിന്നെ നമുക്ക് നോക്കാനാണെങ്കിൽ ഒരു 660 രൂപ CNG അടിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഈ എമൗണ്ടിൽ നിന്ന് ഒരു 660 രൂപ മൈനസ് ചെയ്താൽ നമുക്കൊരു 1750 രൂപ ആ ഒരു റേഞ്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു 9:30 ഇറങ്ങിയിട്ടൊരു 7:30 വരെ കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ ഒരു 10 മണിക്കൂർ. അപ്പോൾ നമുക്കൊരു 3000 ആക്കണമെന്നാണെങ്കിൽ ഒരു 12 മണിക്കൂറൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3000 ഈസി ആയിട്ട് ആക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈസി ആയിട്ടെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഓട്ടം കുറവായിരുന്നു. നല്ല ഓട്ടമുള്ള ദിവസമാണെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് ആക്കാൻ പറ്റിയാന്. പിന്നെ ട്രാഫിക്കും ഒരു പ്രശ്നമാണ്. ട്രാഫിക്കും അത്രയ്ക്ക് ഉണ്ടാവില്ലെന്നാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആണെന്നുള്ളത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും കാര്യങ്ങളല്ല, ഇന്നിപ്പം ഞാൻ എൻ്റെ മാത്രം കാര്യങ്ങളാണ്, മനസ്സിലായോ? അപ്പോൾ ഇന്ന് എനിക്ക് ഓടാൻ പറ്റിയതും അതേപോലെ ഞാൻ വിചാരിച്ച എമൗണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴും സമയം 8 മണിയായിട്ടുള്ളൂ. ഒരു 10 മണി വരെ ഓടാനാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ 3000 രൂപയൊക്കെ ഒപ്പിക്കാവുന്നേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റിയേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2400 രൂപ ആ ഒരു എമൗണ്ടൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഞാൻ ഇപ്പം ഇന്ന് അവിടെ DLFൽ ഒരു ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഒരു ബ്രോനെ കണ്ട. അവൻ പറഞ്ഞ രാവിലെ തൊട്ട് ഇറങ്ങിയിട്ട് 3 ട്രിപ്പേ ആയിട്ടുണ്ടായുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും പല പല രീതിയിലാണ് ഇപ്പോൾ യൂബറിൻ്റെ ഇതിൽ കാര്യങ്ങൾ. ഇപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു 1800 രൂപ ആ ഒരു റേഞ്ച് തന്നെ നമുക്ക് CNG കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ രാവിലെ 9:30 ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 8 മണി ആവാറായിട്ട് ആയപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് തോന്നണത് വലിയ കുഴപ്പമില്ലെന്നാണ്. അപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ ഇരിക്കുന്നില്ല. ചിലപ്പോൾ രാവിലെ തന്നെ ഉച്ചക്ക് മുമ്പായിട്ട് ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ നല്ലൊരു എമൗണ്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ഇന്നത്തെ കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ ഉണ്ടായത് ഓട്ടം കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും എന്താണേലും നിങ്ങളായിട്ട് ഷെയർ എല്ലാം ഓർത്തിട്ടാണ്. പിന്നെ ഈ കാര്യങ്ങളെല്ലാം എൻ്റെ മാത്രമായ കാര്യങ്ങളാണ്. ഇപ്പം വേറെ ആൾക്കാർക്ക് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓട്ടം ഇല്ലെന്ന് പറയുന്നവരുണ്ട്, ഉണ്ടെന്ന് പറയുന്നവരുണ്ട്. എന്നെക്കാളും നന്നായിട്ട് നല്ല 10-4000 രൂപയ്ക്ക് ചില ദിവസം മിക്ക ദിവസവും വർക്ക് ചെയ്യുന്നവർ ഉണ്ടെന്ന് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നവരുണ്ട്, ഒട്ടും വർക്ക് ചെയ്യാൻ പറ്റണില്ലെന്ന് പറയുന്നവരുമുണ്ട്. ഇപ്പം ഇന്ന് ഉദാഹരണം ഞാൻ കണ്ട ചെക്കൻ്റെ ഒരുത്തൻ്റെ കാര്യം പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ അതും. അപ്പോൾ ഓരോ ദിവസം ഓരോ രീതിക്കാണ്, അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ രീതിക്കാണ്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കിപ്പോൾ ഒരു എൻ്റെ ഒരു മൈൻഡ് വെച്ചിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3000 ആക്കാനായിട്ട് എനിക്ക് ഈ പറഞ്ഞൊരു 10 മണി വരെ വർക്ക് ചെയ്തിച്ചെങ്കിൽ ആക്കാൻ പറ്റുമെന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. അത് പറ്റിയേനെ. ഇവിടെ നിന്ന് ഇപ്പം ഇനി എന്തായാലും നമുക്ക് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒരു 100-200 സംതിങ്ങിൻ്റെ ഒരു 250 രൂപയുടെ <clears throat> ട്രിപ്പെങ്കിലും കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ആണ്, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോക്കുള്ള പോരായ്മകളൊക്കെ ഉണ്ടെന്നറിയാം, അതൊക്കെ ക്ഷമിച്ച് നമ്മളുടെ വീഡിയോയൊക്കെ ഒന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വേറെ വീഡിയോ ആയിട്ടൊക്കെ കാണാം. നിങ്ങൾക്ക് അപ്പോൾ വീഡിയോക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളു. വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.